Hello everyone, welcome to the English Echo. So today we are going to discuss a poem, Mightier Than War, which is written by Tony Walsh. Tony Walsh എഴുതിയിട്ടുള്ള Mightier Than War എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ടൈറ്റിൽ തന്നെ തുടങ്ങാം. എന്താണ് മൈറ്റർ ദാൻ വാർ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? യുദ്ധത്തിനേക്കാളും ശക്തമായിട്ടുള്ള എന്തോ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മുടെ പോയറ്റ് ഈ ഒരു പോയത്തിൽ പറഞ്ഞു വെക്കുന്നത്. മനുഷ്യരുടെ പ്രതിരോധ ശക്തിയെ പറ്റിയിട്ടും എന്ത് വന്നാലും തരണം ചെയ്യാനുള്ള മനുഷ്യൻ്റെ ആ ഒരു കഴിവിനെ പറ്റിയിട്ടുമാണ് ടോണി വാൽഷ് സംസാരിക്കുന്നത്. സോ നമുക്ക് ആദ്യം പോയറ്റിനെ പറ്റി നോക്കാം. ടോണി വാൽഷിൻ്റെ നിക് നെയിമാണ് ലോങ് ഫെല എന്നുള്ളത്. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് കവിയാണ്, ഒരു എഡ്യൂക്കേറ്ററാണ്, അതുപോലെ തന്നെ ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് ടോണി വാൽഷ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ വയസ്സ് തൊട്ടേ എഴുതാൻ വേണ്ടി, അതായത് പോയട്രി എഴുതാനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പിൽക്കാലങ്ങളിൽ അദ്ദേഹം യുണൈറ്റഡ് കിങ്ഡത്തിൽ അറിയപ്പെടുന്ന ഒരു പബ്ലിക് ഇൻഫ്ലുവൻഷ്യൽ പോയറ്റായിട്ട് മാറുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ അധികവും അദ്ദേഹം സംസാരിക്കുന്നത് സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ടും രാഷ്ട്രീയത്തെ പറ്റിയിട്ടും മനുഷ്യന്മാരുടെ യാതനകളെ പറ്റിയിട്ടും പ്രതിരോധ ശക്തിനെ പറ്റിയിട്ടും മനുഷ്യൻ്റെ ആ ഒരു വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഹോപ്പുകളെ പറ്റിയിട്ടുമാണ്. രണ്ടായിരത്തി പതിനേഴില് അദ്ദേഹം പെർഫോം ചെയ്തിട്ടുള്ളൊരു പോയമാണ് this is the place എന്നുള്ളത്. അത് മാഞ്ചസ്റ്റർ അറീന ബോംബ് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട് മാഞ്ചസ്റ്ററിലെ ആൽബർട്ട് സ്ക്വയറിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. ഈ ഒരു പോയത്തിന് ശേഷമാണ് അദ്ദേഹം ലോകമറിയപ്പെടുന്ന ഒരു പോയറ്റായിട്ട് മാറുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ യൂണിവേഴ്സിറ്റി ഓഫ് സാൽഫോർഡ് അദ്ദേഹത്തിനൊരു ഓണററി ഡോക്ടറേറ്റ് നൽകി അദ്ദേഹത്തിനെ ആദരിച്ചു. മൈറ്റിയർ വാർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ പഠിക്കുന്ന ഈ ഒരു പോയം ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിൻ്റെ ഭാഗമായിട്ട് അവർ നടത്തിയിട്ടുള്ള മേക്കിംഗ് എ ന്യൂ വേൾഡ് എന്ന് പറയുന്ന സീസണിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു പോയമാണ് മൈറ്റിയർ ദാൻ വാർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് അദ്ദേഹം സംസാരിക്കുന്ന ഈ ഈ യുദ്ധങ്ങൾ സംഭവിച്ചു കഴിയുന്ന സമയത്ത് അതിലുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെ പറ്റിയിട്ടും മനുഷ്യന്മാരുടെ യാതനകളെ പറ്റിയിട്ടും എങ്ങനെയാണ്, അതായത് മനുഷ്യനെന്ന് പറഞ്ഞിട്ടുള്ള ഇന്നത്തെ കാലത്തുള്ള ആളുകൾ ടെക്നോളജിപരമായിട്ടും അല്ലാതെയും ബുദ്ധിപരമായിട്ടും ഒക്കെ ഒരുപാട് ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ യുദ്ധം എന്ന് പറയുന്ന കാര്യം നമുക്ക് സമാധാനത്തിൽ കൂടെ, അതായത് ഈ കാര്യങ്ങളെല്ലാം, ഈ ടെക്നോളജി ആയിക്കോട്ടെ, നമ്മുടെ ഇൻ്റലിജൻസ് ആയിക്കോട്ടെ, ഇതെല്ലാ കാര്യങ്ങളും എന്തുകൊണ്ട് നമുക്ക് സമാധാനത്തിന് ഉപയോഗിച്ചുകൂടാ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. യുദ്ധം ചെയ്യുന്നതിന് പകരം, യുദ്ധം എന്ന് പറയുന്ന കാര്യം സംഭവിച്ചു കഴിയുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അതുമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാതെ സമാധാനം നേടിയെടുക്കാനായിട്ട് എന്തുകൊണ്ട് ഡിസ്ട്രക്ഷന് പകരം സമാധാനം നേടിയെടുക്കാനായിട്ട് എന്തുകൊണ്ട് ഇത് ഉപയോഗിച്ചുകൂടാ എന്നുള്ളതാണ് അദ്ദേഹം ഈ ഒരു പോയത്തിൽ കൂടെ ചോദിക്കുന്നത്. ഈ ഒരു പോയത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ World War First, World War Second, അതുപോലെ തന്നെ ഹോളോകോസ്റ്റ്, ഇത് മൂന്നും മുൻനിർത്തിയാണ് അദ്ദേഹം ഈ ഒരു പോം എഴുതിയിട്ടുള്ളത്. ഇത് പുതിയ വാറുകളെ പറ്റിയിട്ടും ഈ വാറുകൾ കാരണം അഭയാർത്ഥികളായി മാറേണ്ടി വരുന്ന ആളുകളെ പറ്റിയിട്ടും കുടിയേ കുടിയേറ്റക്കാരെ പറ്റിയിട്ടും അതുപോലെ തന്നെ യുദ്ധം ചെയ്യുന്ന സിവിലിയൻസിനെ അല്ലെങ്കിൽ ഇതെല്ലാം നേരിട്ട് കൊണ്ടിരിക്കുന്ന ആളുകളെ പറ്റിയിട്ടും എങ്ങനെയാണ് ഈ യുദ്ധം അവരെ അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുമാണ് അദ്ദേഹം ഈ ഒരു പോയം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം ചോദിക്കുന്നത് ഹ്യൂമാനിറ്റി, മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യം നിലനിന്ന് പോയിരിക്കെ എന്തുകൊണ്ടാണ് യുദ്ധം എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടി മനുഷ്യന്മാരുടെ എല്ലാ റിസോഴ്സുകളും നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഈ റിസോഴ്സുകളെല്ലാം ഉപയോഗിച്ച് നമുക്ക് സമാധാനം, പീസ് എന്ന് പറയുന്ന കാര്യം നേടിയെടുത്തുകൂടെ എന്നാണ് ചോദിക്കുന്നത്, യുദ്ധം ചെയ്യാതെ. അതുപോലെ ഇദ്ദേഹം ഇതിൽ എംഫസൈസ് ചെയ്യുന്നത് മനുഷ്യന്മാരുടെ ആ ഒരു സ്പിരിറ്റിനെ അല്ലെങ്കിൽ എന്തും നേരിടാനുള്ള ആ ഒരു പ്രതിരോധ ശക്തിയെയാണ് അദ്ദേഹം ഈ ഒരു പോയത്തിൽ കൂടെ കാണിച്ചു തരുന്നത്. So moving to the poem, line by line explanation ആണ്. Imagine all those faces from the history books, the news. Imagine for one moment you are standing in their shoes. Imagine waking up to find that you are the only one. Parents, brothers, sisters, neighbours, everyone gone. അപ്പോൾ നമ്മളോട് അദ്ദേഹം പറയുകയാണ്, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യൂ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹിസ്റ്ററി ടെക്സ്റ്റുകളിൽ അല്ലെങ്കിൽ വാർത്തകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരാളുകളുടെ യാതനകൾ അനുഭവിക്കുന്ന, റെഫ്യൂജിയായിട്ട് മാറേണ്ടി വന്നിട്ടുള്ള, മൈഗ്രൻസായി മാറേണ്ടി വന്നിട്ടുള്ള ആളുകളുടെ മുഖം നമ്മളൊന്ന് ആലോചിച്ച് നോക്കാനാണ് അദ്ദേഹം പറയുന്നത്. Imagine for one moment you are standing in their shoes. അവരുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചുറ്റും, അതായത് നിങ്ങൾ പ്രിയപ്പെട്ടവരെന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ രക്ഷകർത്താക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ സഹോദരിമാർ, അയൽവാസികൾ, ഇവരാരും തന്നെ ഇല്ലാത്ത ഒരവസ്ഥയെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്നാണ് പറയുന്നത്. ഒരു യുദ്ധം കഴിയുന്ന സമയത്ത് നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള ആളുകളെ എല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടുന്നു. ആ ഒരു യുദ്ധമുഖത്ത് നമ്മൾ മാത്രം ബാക്കിയായി പോകുന്ന സമയത്ത് ഉള്ള ഒരവസ്ഥേനെ പറ്റി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ എന്നാണ് വാൽഷ് പറയുന്നത്. Imagine being so afraid you up and leave your home. The shock and awe shocking war at Bilsek in your bones. Imagine the dilemmas, the decision you must make when all that you can carry now is more than you take. അപ്പോൾ അദ്ദേഹം പറയുവാണ് എന്ത്? നിങ്ങൾ എണീക്കുന്ന സമയത്ത് നിങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ എന്ന് നിങ്ങൾ കരുതുക. നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളൊക്കെ മരിച്ചു പോയിട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതുക. ആ ഒരു യുദ്ധത്തിൻ്റെ ഷോക്കും അല്ലെങ്കിൽ ആ ഒരു യുദ്ധത്തിൻ്റെ ആ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളും നിങ്ങളുടെ ബോൺസിൽ, അതായത് നിങ്ങളുടെ ശരീരത്തിലുടനീളം എന്ത് വരുത്തിയിട്ടുണ്ട്? ആഘാതങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇമാജിൻ the dilemmas, നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു കൺഫ്യൂഷനുകളെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ എടുക്കേണ്ട, അതായത് നമ്മൾ ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോകുന്ന ആ ഒരു നിമിഷത്തിൽ നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങളെപ്പറ്റി നമ്മൾ ആലോചിക്കുക. When all that you can carry now is more than you take. അതായത് ആലോചിക്കുന്ന സമയത്ത് നമുക്കൊരു പെയിൻ വരുന്നുണ്ടല്ലോ, ആ പെയിനേക്കാളും എത്രയോ മടങ്ങായിരിക്കും ഇത് ശരിക്കും അനുഭവിക്കുന്ന സമയത്ത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. Imagine being six year old completely on your own. All you had, your mom, your dad, you have lost lost it all alone. അതായത് നിങ്ങൾ എണീക്കുന്ന സമയത്ത് നിങ്ങളൊരു ആറ് വയസ്സിട്ടുള്ള ഒരു കുട്ടിയാണ് എന്ന് ചിന്തിക്കുക. അതായത് പണ്ടത്തെ കാലത്ത് ആറ് വയസ്സുള്ള കുട്ടികളെ ഒന്നല്ലെങ്കിൽ ചൈൽഡ് സോൾജിയേഴ്സ് ആക്കാനായിട്ട് കൂട്ടിക്കൊണ്ടു പോകും, അല്ലെങ്കിൽ നിങ്ങളൊരു ഓർഫണാണ് എന്ന് നിങ്ങൾ കരുതുക. നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതുക. നിങ്ങൾക്കുണ്ടായിരുന്ന അമ്മ, നിങ്ങൾക്കുണ്ടായിരുന്ന അച്ഛൻ എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതുക. Imagine future children, our children looking back. നമ്മൾ നമ്മുടെ ഭാവിയിൽ വരുന്ന കുട്ടികളെ പറ്റി ആലോചിക്കുക, അവരുടെ കുട്ടികളെ പറ്റി ആലോചിക്കുക. Will they tell us war is over or the world's under attack? അപ്പോൾ അവർ നമ്മളോട് പറയുമോ പണ്ട് കാലത്തെ പോലെ അല്ല, യുദ്ധമെല്ലാം അവസാനിച്ചു? അതോ അവർ പറയുമോ യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം? യുദ്ധം ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളെപ്പറ്റി മാത്രമാണ് ആലോചിക്കുന്നത്. നമുക്ക് വരുന്ന തലമുറ എന്തെല്ലാം കഷ്ടതകൾ അനുഭവിക്കുമെന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുന്നില്ല എന്നാണ് പോയറ്റ് പറയുന്നത്. Imagine your kids' grand grandkids. Will they ever get to see them? Will they stroke their hair and smile, declare that war is for museums? അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളുടെ, അതായത് ഒരു മൂന്ന് നാല് ജനറേഷൻ അപ്പുറം നമ്മൾ ആലോചിച്ച് നോക്കുക. ഇവർ ഈ യുദ്ധമെല്ലാം കണ്ടിട്ടുണ്ടാകുമോ? അതോ നമ്മൾ യുദ്ധം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് മുടിയൊക്കെ ഒന്ന് മെല്ലെ പൊക്കി ചിരിച്ചുകൊണ്ട് അവർ പറയുമോ യുദ്ധമെല്ലാം അവസാനിച്ചു, അതൊക്കെ ഇപ്പം മ്യൂസിയത്തിൽ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം അവർ പറയുമോ എന്നാണ് പോയറ്റ് ചോദിക്കുന്നത്. Imagine hope rebuilt with defiance and with pride, with all the battered bleeding love that still survives inside, with that spirit, human spirit that is mightier than war, still fighting for the answer to what are we fighting for. Imagine hope rebuild. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളിൽ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ഹോപ്പ്, ആ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ആ ഒരു പ്രൈഡ്, ആ ഒരു അഭിമാനം നിങ്ങൾ ആലോചിക്കുക. അതായത് നിങ്ങൾ വാറില്ലാത്ത സിറ്റുവേഷനിലാണോ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. With all that battered bleeding love that survives, that still survives inside. എത്രയൊക്കെ യുദ്ധം ചെയ്താലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആളുകൾക്കിടയിൽ ആ സ്നേഹം നിലനിൽക്കും. വിത്ത് that spirit, ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു മൂവിങ് സ്പിരിറ്റ് അല്ലെങ്കിൽ മുന്നോട്ട് നടക്കാനുള്ള ആ ഒരു സ്പിരിറ്റാണ് വാറിനേക്കാളും വലുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്രയൊക്കെ യുദ്ധങ്ങൾ വന്നു കഴിഞ്ഞാലും മനുഷ്യന്മാരുടെ ഉള്ളിൽ ആ ഒരു നന്മ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എന്നും നിലനിൽക്കും. അപ്പം നമ്മുടെ ടെക്നോളജീസും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഈ യുദ്ധത്തിന് വേണ്ടി നമ്മൾ മുടക്കാതെ അത് സമാധാനപൂർവ്വമായിട്ട് ആളുകളെ സ്നേഹിക്കുന്ന രീതിയിൽ വേണം ഉപയോഗിക്കാൻ. അദ്ദേഹം ചോദിക്കുകയാണ്, ഇപ്പോഴും നമുക്ക് കിട്ടാത്ത ഒരു ആൻസർ ഉണ്ട്, to what we are fighting for, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സോ ഈ ഒരു പോയത്തിൻ്റെ ഒരു ബ്രീഫ് സമ്മറിയാണ്. Tony Walsh റീഡേഴ്സിനോട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വാർ കാരണം എഫക്റ്റഡ് ആയിട്ടുള്ള പീപ്പിളിനെ നമ്മളൊന്ന് ആലോചിക്കുക, അവരുടെ ഫാമിലീനെ നമ്മൾ ആലോചിക്കുക, അവരുടെ കുട്ടികളെ നമ്മൾ ആലോചിക്കുക. ഈ സമയത്തൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമുക്കുള്ളിലൊരു പെയിൻ വരുന്നുണ്ടല്ലോ, ആ പെയിനേക്കാളും എത്രയോ ഇരട്ടിയായിരിക്കും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന സമയത്ത്. ആ ഒരു നഷ്ടം, ആ ഒരു പേടി, ആ ഒരു സ്വന്തം ജനിച്ച വളർന്ന നാട്ടിൽ നിന്നും മാറ്റി താമസിപ്പിക്കേണ്ടി വരുന്ന ആ ഒരു സിറ്റുവേഷൻ, ഇതെല്ലാം ആളുകൾക്കിടയിൽ ഉണ്ടാവുന്നത് എന്ത് കാരണമാണ്? വയലൻസ് കാരണമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പോയറ്റ് അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫ്യൂച്ചർ ജനറേഷൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചർ ജനറേഷനും ഈ ഒരു വാറ് കണ്ടിട്ടാണോ ജീവിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, സ്നേഹം, പ്രതീക്ഷ, അതുപോലെ തന്നെ എന്ത് കാര്യം വന്നാലും മനുഷ്യന് മുന്നേറാനുള്ള ഒരു പ്രതിരോധ ശക്തി, ഇതെല്ലാമാണ് നമ്മൾ വാറായിട്ടോ അല്ലെങ്കിൽ യുദ്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയുധമായിട്ടോ ഉപയോഗിക്കുന്നതിന് പകരം ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യൻ്റെ ഉള്ളിൽ എപ്പോഴും ആ ഹ്യൂമാനിറ്റി എന്ത് ചെയ്യും, നിലനിൽക്കും. ആ മനുഷ്യത്വം നിലനിൽക്കുന്ന കാലത്തോളം യുദ്ധം എന്ന് പറയുന്നത് കൊണ്ട് നമുക്കൊന്നും നേടാൻ വേണ്ടി പറ്റില്ല. പക്ഷേ പകരം ആ മനുഷ്യത്വം നമ്മൾ പീസ്, സമാധാനം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു പോയത്തിലെ മേജർ തീംസ് എന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഹൊറേഴ്സ് ഓഫ് വാർ ആണ്. പിന്നെ സഫറിങ് ഓഫ് ചിൽഡ്രനെ പറ്റി പറയുന്നുണ്ട്, ഹ്യൂമൻ റെസീലിയൻസ്, അതായത് മനുഷ്യന്മാരുടെ പ്രതിരോധ ശക്തിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സമാധാനവും യുദ്ധവും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റി പറയുന്നുണ്ട്. നമ്മുടെ ഫ്യൂച്ചർ ജനറേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്.
അതുപോലെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ക്വസ്റ്റ്യൻ, അതായത് ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ചാപ്റ്റർ കേട്ടതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക താഴെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ.